MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. laliga യിൽ ഇന്നലെ നടന്ന മത്സരമായിരുന്നു atleticomadrid versus osasuna. ഇന്നലെ atleticomadrid ഒസാസുനയെ ഒരു ഗോളിന് പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. ഇന്നലെ അത്ലറ്റിക്കോ മാഡ്രിഡിന് വേണ്ടി ഗോൾ കണ്ടെത്തിയിരിക്കുന്നത് തിയാഗോ അൽമാദയായിരുന്നു. അതും 69-ാമത്തെ മിനിറ്റിൽ. താരം സബ്ബായിക്കൊണ്ട് ആണ് ഇന്നലെ അത്ലറ്റിക്കോയ്ക്ക് വേണ്ടി ഗോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇന്നലെ മികച്ച രീതിയിൽ തന്നെയായിരുന്നു atleticomadrid കളിച്ചിരുന്നത്. ഇന്നലത്തെ മത്സരത്തിൽ 59% ഇന്നലെ അത്ലറ്റിക്കോയുടെ കൈവശമായിരുന്നു പൊസിഷൻ ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ 5 ബിഗ് ചാൻസ് അവർ ഇന്നലെ ക്രിയേറ്റ് ചെയ്തിരുന്നു. അതുപോലെ തന്നെ 18 ടോട്ടൽ ഷോട്ട്, അതിൽ നിന്നും ഷോട്ട് ഓൺ ടാർഗറ്റിലേക്ക് പോയത് 9 എണ്ണമായിരുന്നു. ഇന്നലെ മികച്ച രീതിയിൽ തന്നെയായിരുന്നു അത്ലറ്റിക്കോ കളിച്ചിരുന്നത്. അതുപോലെ തന്നെ ഇന്നലത്തെ മത്സരത്തിൽ മികച്ച കളിക്കാരനെ തിരഞ്ഞെടുത്തത് osasuna ടീമിൻ്റെ സൂപ്പർ താരമായിട്ടുള്ള സെർജിയോ ഹെരേരയായിരുന്നു. ഇന്നലെ താരം മികച്ച രീതിയിൽ തന്നെയായിരുന്നു ഒസാസുനയ്ക്ക് വേണ്ടി കളിച്ചിരുന്നത്. ഇന്നലെ താരത്തിൻ്റെ റേറ്റിംഗ് 10-ൽ 10 ആയിരുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ atleticomadrid laliga ടേബിളിൽ നാലാം സ്ഥാനത്താണ് നിൽക്കുന്നത്. 9 കളികളിൽ നിന്ന് 16 പോയിന്റ് നേടിക്കൊണ്ട് അവർ ഇപ്പോൾ നാലാം സ്ഥാനത്താണ് നിൽക്കുന്നത്. ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് അത് ബാഴ്സലോണയാണ്. രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് റയൽ മാഡ്രിഡ്. മൂന്നാമത് നിൽക്കുന്നത് വില്ലാറയലാണ്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.